സാന്താക്ലോസും കൊട്ടും പാട്ടുമൊക്കെയായി അടിപൊളിയായിട്ടാണ് കുട്ടികൾ പോലീസ് സ്റ്റേഷനിലേക്ക് കരോളുമായി കയറി ചെന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിലെങ്ങും ആരുമില്ല. കരോൾ തുടങ്ങിയ ഉടനെ ഒരു പോലീസുകാരൻ പുറത്തേക്കിറങ്ങി. ഇതോടെ സംഘമൊന്ന് ഭയന്നു. പോലീസ് സ്റ്റേഷനാണ്, പോരാത്തതിന് രാത്രിയും. ചിലരൊക്കെ പിന്നോട്ട് മാറി. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥൻ ചിരിച്ചതോടെ സംഘം ഉഷാറായി. കരോൾ സംഘം സ്റ്റേഷന് മുന്നിൽ പോലീസുകാർക്ക് ക്രിസ്തുമസ് ആശംസകൾ അർപ്പിച്ച് സൂപ്പറായി കരോൾ നടത്തി. ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഈ കരോൾ കാഴ്ച. Malayalam television, Thiruvananthapuram.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.